Praise the Lord. നമ്മൾ ദൈവത്തെ ഏതെങ്കിലുമൊക്കെ സമയത്ത് അനുഭവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും തകർന്ന്, നമ്മൾ പ്രെയർ തകർന്നു പോയിട്ടുണ്ടോ? നമ്മളിങ്ങനെ പ്രെയറൊക്കെ തകർന്ന അവസ്ഥയിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണോ? ഇപ്പോൾ നമ്മുടെ പ്രെയർ തകർന്നു പോയിക്കൊണ്ടിരിക്കുകയാണോ? നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പിന്നെയും പിന്നെയും പ്രെയർ തകർന്ന് തകർന്ന് പോകുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഫീൽഡുണ്ടേ. അതായത് നമ്മുടെ kumbasaram, നമ്മൾ നമ്മുടെ കുമ്പസാരത്തെ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ കുമ്പസാരത്തെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈശോയെ വളരെ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, ഈശോയിൽ ഇങ്ങനെ ഓരോ ദിവസവും വളരെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അതിനപ്പുറത്തോട്ട് നമ്മുടെ kumbasaram നീണ്ടുപോകരുത്. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അതിനപ്പുറത്തോട്ട് നീണ്ടുപോകരുത്. നമ്മൾ പലപ്പോഴും ഈ ഓരോരോ കുഞ്ഞു കുഞ്ഞു പാപങ്ങളെ, ഈ പാപങ്ങളിങ്ങനെ നമ്മുടെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ മൈൻഡ് ചെയ്യാതെ ഇരുന്നിരുന്നാണ് നമ്മുടെ ആത്മാവ് നശിച്ചു പോകുന്നത്. നമ്മൾ ഈ ഒരു മാസമൊക്കെ ഇങ്ങനെ കഴിയുമ്പം, ഒരു മാസം 2 മാസം ഇങ്ങനെ ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ പാപങ്ങളിങ്ങനെ ചീത്ത കാര്യങ്ങൾ കാണുന്നു, ചീത്ത കാര്യങ്ങൾ കേൾക്കുന്നു, പതുക്കെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കണ്ട് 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 ഒരു 2 മാസം കഴിയുമ്പം നമ്മുടെ മുമ്പിലേക്ക് ഒരു മോശപ്പെട്ട വീഡിയോ കൊണ്ടുത്തരുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് കണ്ടുപോകും. ഈ ചെറിയ സാധനം വരുമ്പോൾ തന്നെ നമ്മൾ അതിനെ കുമ്പസാരിച്ച് ക്ലിയർ ആക്കുവാണെങ്കിൽ നമ്മുടെ ഹൃദയം വിശുദ്ധമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നമ്മളിങ്ങനെ അത് ഇരുന്നോട്ടെ എന്നിങ്ങനെ പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ വലിയ വലിയ പാപങ്ങളിലേക്ക് നമ്മൾ പെടുന്നതേ. ചെറിയ പാപം വരുമ്പം അപ്പം തന്നെ പോയി കുമ്പസാരിച്ച് നമ്മുടെ ഹൃദയത്തെ ക്ലീൻ ആക്കാനായിട്ട് നമ്മൾ നോക്കണം. കുമ്പസാരിക്കുമ്പം നമുക്ക് പാപം ചെയ്യാതിരിക്കാനുള്ള ഒരു ശക്തി കിട്ടുന്നുണ്ടേ. നമ്മൾ ഓരോ ആഴ്ച കൂടുന്നവർ കുമ്പസാരിക്കുവാണെങ്കിൽ നമുക്ക് പാപം ചെയ്യാതിരിക്കാനുള്ളൊരു ശക്തിയും കൃപയൊക്കെ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ആ ഒരു കാര്യം നമ്മുടെ മൈൻഡിൽ നിന്ന് ഒരിക്കലും പോയില്ല. അപ്പം എനിക്കിങ്ങനെ ദേഷ്യമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു എന്ന് നമ്മൾ പോയി കുമ്പസാരിക്കുവാണെങ്കിൽ, ദേഷ്യമാണ് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു പറയും കുമ്പസാരിക്കുവാണെങ്കിൽ, അച്ഛൻ നമുക്ക് പാപമോചനം നൽകി കഴിയുമ്പം ഈ ദേഷ്യത്തിന് ക്ഷമിക്കാനുള്ളൊരു ശക്തി നമുക്ക് കുമ്പസാരത്തിൽ കൂടെ കിട്ടും. ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാവണേ. നമ്മളിങ്ങനെ ദൈവത്തെ ഈശോയിൽ ഇങ്ങനെ വളരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളിങ്ങനെ കുമ്പസാരിക്കണം, നന്നായിട്ട് കുമ്പസാരിക്കാൻ നമുക്ക് പറ്റണം. ഈ കുമ്പസാരിക്കുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിലുള്ള ഓരോരോ വിശുദ്ധി നിൽക്കാനുള്ള ശക്തി, എനിക്ക് കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാനുള്ള ശക്തി, കൂടുതൽ ക്ഷമിക്കാനുള്ള ശക്തി, ഇങ്ങനെ ഒരുപാട് ശക്തികൾ നമ്മുടെ ഉള്ളിൽ ദൈവം നിക്ഷേപിക്കും നന്നായിട്ട് കുമ്പസാരിക്കുമ്പം.
കുമ്പസാരത്തിന് വേണ്ട ഒരു കാര്യം ഞാൻ പറയാം. അതായത് നമ്മൾ പൂർണ്ണ മനസ്താപത്തിന് പൂർണ്ണമായിട്ട് കുമ്പസാരത്തിന് CCC പറയുന്ന, കത്തോലിക്ക സഭ മതബോധനം പറയുന്ന കാര്യമുണ്ട്. ഒന്ന്, എല്ലാ വസ്തുക്കളെയും ദൈവത്തെ സ്നേഹിക്കുന്ന സ്നേഹത്തിന് ഉദ്ഭുതമായതാണെങ്കിൽ അത് പൂർണ്ണ മനസ്താപം. നമ്മളിങ്ങനെ ദൈവത്തെ സ്നേഹിച്ചിട്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമുക്കുണ്ടാകുന്നൊരു കുമ്പസാരമാണെങ്കിൽ അത് പൂർണ്ണ മനസ്താപമാണ്. അതായത് ഞാൻ എൻ്റെ പാപം വഴി ഞാൻ ദൈവത്തെ വേദനിപ്പിച്ചല്ലോ, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് മാറിയല്ലോ എന്നൊരു വിഷമത്തിൽ നിന്ന് നമുക്ക് കുമ്പസാരിക്കാൻ പറ്റുവാണെങ്കിൽ അതൊരു പൂർണ്ണ മനസ്താപമാണ്. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഞാൻ മാറിയല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് പാപത്തെ വെറുക്കാൻ പറ്റണം. ആ പാപത്തോട് വെറുക്കാൻ പറ്റണം. അതോടൊപ്പം തന്നെ ഇനി പാപം ചെയ്യത്തില്ല എന്നൊരു ഒരു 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 നിശ്ചയം നമുക്ക് വേണം. ഈ മൂന്ന് കാര്യങ്ങളുള്ളപ്പോൾ അത് പൂർണ്ണ മനസ്താപമായിട്ട് മാറും. എനിക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റണം, എനിക്ക് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് മാറിയല്ലോ എന്നൊരു വിഷമം എനിക്കുണ്ടാവണം. അതോടൊപ്പം എനിക്കിങ്ങനെ എന്നാ ഈ പാപം ഞാൻ ഇനി ചെയ്യത്തില്ല എന്നൊരു ബോധ്യം എനിക്കുണ്ടാവണം. ഈ പാപത്തെ ഞാൻ വെറുക്കണം. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എനിക്ക് ഈ പാപത്തെ വെറുക്കാൻ പറ്റത്തില്ലല്ലോ, ഞാനിങ്ങനെ ഈ പാപത്തെ എനിക്കിഷ്ടമാണ്, നമ്മൾ പാപത്തെ ഇഷ്ടമാണ്, എനിക്ക് വെറുക്കാൻ പറ്റുന്നില്ല, അപ്പം ഞാൻ ചെയ്യുന്ന kumbasaramക്കെ പൂർണ്ണമാണോ എന്ന് നമ്മൾ ചിന്തിക്കുകയേ. ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഇതൊക്കെ ഒരു ശ്രമമാണേ. ചില പാപങ്ങൾ നമുക്ക് വെറുക്കാൻ പറ്റുന്നില്ലായിരിക്കും, പക്ഷേ നമ്മൾ വെറുക്കേണ്ടതാണ്. പാപങ്ങളെ നമ്മൾ വെറുക്കേണ്ടതാണ് അല്ലേ? പാപങ്ങളെ നമ്മൾ വെറുക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പം നമ്മൾ കുമ്പസാരത്തിൽ ഇരിക്കുമ്പോഴേ നമ്മളിങ്ങനെ കർത്താവിനെ അങ്ങ് നോക്കിയിട്ട്, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എനിക്ക് പാപത്തെ വെറുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല, പക്ഷേ എന്നെ വെറുക്കാൻ പഠിപ്പിക്കണേ ഈശോയെ എന്നൊക്കെ പറഞ്ഞ് ഈശോയുടെ അടുത്ത് ഇങ്ങനെ എനിക്ക് വെറുക്കണം എന്നൊക്കെ ഇങ്ങനെ ഈശോയോട് പറഞ്ഞ് അങ്ങനെ കുറേ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ കുമ്പസാരിക്കുക. പതുക്കെ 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 ഈ പാപത്തെ കർത്താവ് നമ്മുടെ ഉള്ളിൽ നിന്ന് എടുത്ത് മാറ്റും. ഏത് പാപമാണെങ്കിലും അതിനകത്തുനിന്ന് eesho നമുക്ക് വിടുതൽ തരും. ഈ വെറുക്കൽ നമ്മളിങ്ങനെ മാക്സിമം മനസ്സിൽ നോക്കുക, വെറുക്കാൻ നോക്കുക. പിന്നെ ഞാനിത് ചെയ്യത്തില്ല, നമ്മളിങ്ങനെ പറയത്തില്ലേ, കുമ്പസാര ജീവിതത്തിൽ പറയത്തില്ലേ, ഇനി ഈ പാപം ചെയ്യുക നിനക്ക് മരിക്കുവാൻ സന്നദ്ധനായിരിക്കുന്നു എന്നോട് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടാവണേ ഈ പാപം ചെയ്യാതിരിക്കാനേ. പാപം ചെയ്യാതിരിക്കാനുള്ളൊരു വലിയൊരു ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ആ ഒരു ആഗ്രഹത്തിൻ്റെ ഒരു ഡെപ്ത് അനുസരിച്ചാണ് ഈ പാപം, ഈ ഒരു kumbasaram ഒരു പൂർണ്ണ മനസ്താപമായിട്ട് മാറുന്നതേ. നമ്മൾ നമ്മുടെ ഓരോ പാപങ്ങളെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ കുമ്പസാരിക്കാൻ പറ്റുവാണെങ്കിൽ, നമ്മൾ ഓരോ പാപങ്ങളെടുത്ത് നമ്മൾ ചില വീഡിയോസ് കാണുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആൾക്കാരായിരിക്കും, നമുക്ക് നമ്മുടെ ഭയങ്കര പുച്ഛമായിരിക്കും ആൾക്കാരോട്. ഓരോ പാപങ്ങൾ നമുക്കിങ്ങനെ നല്ല രീതിയിൽ ഇത് ഇനി ഞാൻ ചെയ്യത്തില്ല, ഇത് ഞാൻ ചെയ്യത്തില്ല, ഇത് ചെയ്യാതിരിക്കാൻ മാക്സിമം ഞാൻ നോക്കും എന്നുള്ളൊരു ഉറപ്പിൽ നമ്മൾ ഓരോ തവണയും പോയി eesho എനിക്കിത് ചെയ്യാതിരിക്കാനുള്ള ശക്തി തരണേ, kumbasaram കഴിയുമ്പോൾ എനിക്ക് ഈ പാപത്തെ ഓവർകം ചെയ്യാനുള്ള ശക്തി തരണേ എന്നിങ്ങനെ കർത്താവിനോട് കേണപേക്ഷിച്ചിട്ട് നമ്മൾ നമ്മുടെ ഓരോ പാപങ്ങളെടുത്ത് കുമ്പസാരിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതമേ ഈശോയിലേക്ക്, വിശുദ്ധിയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. ഒന്ന്, നമ്മൾ ദൈവത്തെ വളരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഈശോ വളരാൻ ആഗ്രഹിക്കും, കൂടുതൽ വിശുദ്ധിയിൽ വളരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ രണ്ടാഴ്ച ഒരിക്കൽ, ആഴ്ച ഒരിക്കലെങ്കിലും കുമ്പസാരിക്കാൻ ശ്രമിക്കുക. അത് നമ്മൾ വിശുദ്ധി വളരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അടിക്കടിയുള്ള kumbasaram നമുക്ക് വേണം. ജോൺ പോൾ സെക്കൻഡൊക്കെ എല്ലാ ദിവസവും ദിവസത്തിൽ തന്നെ രണ്ടോ മൂന്നോ കുമ്പസാരിച്ചുകൊണ്ടിരുന്ന ആളാണ്. രണ്ടാമത്തെ കാര്യം, kumbasaram കൃപകളുടെ ഒരു നീർച്ചാലാണ്. നമ്മൾ കുമ്പസാരത്തിൽ കൂടെ ഒരുപാട് കൃപകൾ നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം. എന്ത് പാപമാണോ നമുക്കുള്ളത് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള കൃപ കുമ്പസാരത്തിൽ കൂടെ നമുക്ക് കിട്ടും. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ കുമ്പസാരിക്കുന്നതനുസരിച്ച് ആ കൃപയിൽ കൂടുതൽ കൂടുതൽ വളരാൻ നമുക്ക് പറ്റും. മൂന്നാമത്തെ കാര്യം, നമ്മുടെ കുമ്പസാരത്തിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടാവണം. ഒന്ന്, പാപത്തോടുള്ള വെറുപ്പ്. രണ്ട്, പാപം ഇനി ചെയ്യത്തില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം. മൂന്ന്, ദൈവത്തോടുള്ള സ്നേഹം. ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ മാറിയാണല്ലോ ഞാൻ പാപം ചെയ്തത് എന്നുള്ളൊരു വിഷമം. ഈ മൂന്ന് കാര്യങ്ങളിൽ എനിക്ക് കൂടുതൽ കൂടുതൽ വളരാൻ പറ്റണം. അങ്ങനെ വളരുന്നതനുസരിച്ച് ഞാൻ കൂടുതൽ കൂടുതൽ വിശുദ്ധിയിലേക്കെത്തും. ഇത് നമുക്ക് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഇതിൻ്റെ പൂർണ്ണതയിലേക്ക് നമുക്കെത്താം. ആമേൻ.